കൊല്ലം പുന്തലത്താഴത്ത് കടക്കെണിയിലായ നിർധന കുടുംബം സുമനസ്സുകളുടെ സഹായം തേടുന്നു. ജപ്തി ഭീഷണിയിലാണ് രോഗം തളർത്തിയ ഈ കുടുംബം. വൃക്കരോഗിയായ രാജേന്ദ്രൻ പിള്ളയും മസ്തിഷ്കമുഴ ശസ്ത്രക്രിയയിലൂടെ നീക്കി തുടർ ചികിത്സ നടത്തുന്ന ഭാര്യ ഷീജാകുമാരിയുമാണ് കരുണയുള്ളവരുടെ സഹായത്തിനായി കൈനീട്ടുന്നത്.
നല്ല ജീവിതമായിരുന്നു. ഇന്ന് പോയി 2.5 വർഷം. അപ്പൊ ഈ കാലിന് ഓപ്പറേഷൻ ചെയ്തേ, ഇത് കണ്ട നീര് കണ്ട, ഇവിടം വരെ പുറം മുറിക്കാൻ ഡിസ്ട്രിക്റ്റിൽ ആദ്യം കാണിച്ച. അങ്ങനെ മുറിക്കുന്നു പറഞ്ഞപ്പം എല്ലാവരും വിഷമിച്ച് നിലവിളിയൊക്കെ ആയി. അങ്ങനെ ഹോളിക്രോസിൽ കൊണ്ടുപോയി. അവരെന്തായാലും ഒരു 8 മാസം അവിടെ ഇട്ട് ചികിത്സിച്ച് നേരെയാക്കി തന്നു. ഇതങ്ങോട്ട് ഉണങ്ങി ശരിയായപ്പോൾ ഈ കാല്, രണ്ട് കാല്.
വീട് വയ്ക്കാൻ ഗ്രാമവികസന സഹകരണ ബാങ്കിൽ നിന്നെടുത്ത 8 ലക്ഷം രൂപയുടെ വായ്പാ തിരിച്ചടവ് മുടങ്ങി. മരുന്നിനും ചികിത്സയ്ക്കും പോലും സഹായം വേണ്ട സ്ഥിതിയിലാണ് ഇപ്പോൾ ഈ കുടുംബം. കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നെങ്കിൽ ഭിക്ഷയെങ്കിലും എടുക്കാൻ പോകാമായിരുന്നു എന്നാണ് രാജേന്ദ്രൻ പിള്ളയുടെ ദൈന്യത നിറഞ്ഞ വാക്കുകൾ. ലോണെടുത്ത് വീട് വെച്ചതിന് ശേഷമാണ് രോഗബാധിതനായത്. ഡയാലിസിസ് ചെയ്യാൻ പോകുന്നതിന് ഓട്ടോ കൂലി മാത്രം 500 രൂപ വേണം. 8 ലക്ഷം രൂപയാണ് ലോണെടുത്തതെങ്കിലും കുടിശ്ശികയെല്ലാം ചേർത്ത് 10 ലക്ഷത്തിന് മുകളിലായി എന്നും ഷീജാകുമാരി പറയുന്നു.
കഷ്ടപ്പാട് തുടങ്ങിയിട്ട് പിന്നെ ഇപ്പൊ ഇത്രയും ദയനീയമായ അവസ്ഥ തുടങ്ങിയിട്ട് 2 വർഷമായി. നല്ല വളരെ ബുദ്ധിമുട്ടിലാണ്. കാര്യം ലോൺ അടയ്ക്കാൻ ഒരു ഇതുമില്ല. 2-3 പ്രാവശ്യം ബാങ്കിൽ നിന്ന് ആൾ വന്ന് നോട്ടീസ് വന്നു. പിന്നെ നമ്മുടെ അസുഖത്തിന്റെ ഒരു ഇതുകൊണ്ട് അവരിങ്ങനെ നിർത്തിയേക്കും. എന്നാലും അവർ എന്തായാലും പെട്ടെന്ന് ചെയ്തേ ഒക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ഇദ്ദേഹത്തിനും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, എനിക്കും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഈ ചികിത്സയുടെ ആവശ്യങ്ങളും എല്ലാം കൂടെ വളരെ ബുദ്ധിമുട്ടിലാണ്. ലോൺ എടുത്തത് 8 ലക്ഷമായിരുന്നു. ഇപ്പോൾ അത് കുടിശ്ശികയെല്ലാം കൂടെ ചേർത്ത് 10, 10.5, 11 ലക്ഷത്തോളം ഉണ്ട്. പിന്നെ ഈ ദിവസം ഇന്ന് തന്നെ ഇന്ന് 3 മണിക്ക് ഡയാലിസിന് കൊണ്ടുപോകണം. ഒരു ദിവസം പോകുന്നതിന് 500 രൂപ വണ്ടി ചാർജ് മാത്രം വേണം. നമ്മൾ അവിടെ ഹോസ്പിറ്റലിൽ പൈസ വേണ്ട. പോക്ക് വരും, ബസ്സിൽ കൊണ്ടുപോകാനൊക്കത്തില്ല. ഓട്ടോയിലാണ് പോകുന്നത്. ഒരു ദിവസം 500 രൂപ വേണം. ആഴ്ച 2 ദിവസം അതിന് പോകണം. ഇനി ഇന്ന് പോകണം 3 മണിക്ക്. പിന്നെ ലോണടപ്പ് ഇങ്ങനെ മുടങ്ങി കിടക്കുക, അതാണ് ഇപ്പോഴത്തെ മെയിൻ. എനിക്ക് ഷുഗറുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ബ്രെയിൻ ട്യൂമറിന് സർജറി ചെയ്തു. പിന്നെ എനിക്ക് രണ്ട് കാലും ഇങ്ങനെ പെരുത്ത് നടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കിഡ്നി രണ്ടും ഫെയിലിയറാ, ഒന്നും ചെയ്യാനൊക്കാത്ത ഒരവസ്ഥയാണ്. ഇപ്പോൾ ഒരു 1.5 വർഷമാവാൻ പോകുന്നു ഡയാലിസിസ് തുടങ്ങിയിട്ട്.
സുമനസ്സുകൾ സഹായിച്ചാൽ ഈ കുടുംബത്തിന് അതൊരു സഹായമാകും.